Plus one supplementary allotment ഇരുപത്തി എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങുകയാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. പ്ലസ് വണ്ണിന് ഇതുവരെയായി അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണ് അഡ്മിഷന് വേണ്ടിയിട്ട് application വെക്കാത്ത വിദ്യാർത്ഥികൾക്കും ഈ രൂപത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് ഗൂഗിളിലോട്ട് കയറി വരിക. ശേഷം എച്ച് എസ് ക്യാപ്പ് എന്ന് സെർച്ച് ചെയ്യുക. H S cap dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഏകജാലകത്തിലോട്ട് കയറി വരുന്നത് എന്നുണ്ടെങ്കിൽ, ഇതുവരെയായി plus one അഡ്മിഷന് വേണ്ടിയിട്ടുള്ള application ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇതിലായിട്ട് കാണുന്ന create candidate login S W S എന്ന് പറയുന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ ലോഗിൻ ചെയ്ത് application റിന്യൂവൽ ചെയ്ത് കൊടുത്താൽ മതി. ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസുകളും നിങ്ങളുടെ എസ് എസ് എൽ സി ഡീറ്റെയിൽസുകളും അഡ്രസ് ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്തുകൊണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഒരു യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ആ യൂസർ നെയിമും പാസ്വേഡും വെച്ചുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാനായിട്ട് candidate login S W S എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കാൻഡിഡേറ്റ് ലോഗിൻ ഇന്റർഫേസിൽ യൂസർ നെയിമും പാസ്വേഡും ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്ത ശേഷം ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കാൻഡിഡേറ്റ് ലോഗിൻ കൺഫർമേഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ ഇവിടെ തെളിഞ്ഞു വരുന്നതായിരിക്കും. ശേഷം നിങ്ങൾ ഈ ആപ്ലിക്കേഷനുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒ ടി പി സെൻഡ് ചെയ്യാനായിട്ട് സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി സെൻഡ് ആകുന്നതായിരിക്കും. ഒ ടി പി എന്റർ ചെയ്ത ശേഷം സബ്മിറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാറ്റസ് ഓഫ് application എന്ന് പറയുന്ന ഭാഗത്ത് apply with new options and confirm the application എന്ന് പറയുന്ന ഭാഗമായിരിക്കും തെളിഞ്ഞു വന്നിട്ടുണ്ടാകുക. ഇവിടെ വന്നതിന് ശേഷം റിന്യൂ application എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത്തരത്തിലുള്ള പോപ്പപ്പ് വിൻഡോയിലും ഓക്കെ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നേരത്തെ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷനിൽ വന്നിരിക്കുന്ന അതേ ഡീറ്റെയിൽസുകൾ തന്നെ ഇവിടെ തെളിഞ്ഞു വരുന്നതാണ്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള എഡിറ്റുകൾ വരുത്താനുണ്ട് എന്നുണ്ടെങ്കിൽ ആ എഡിറ്റുകൾ വരുത്തുക. കൊടുത്തിരിക്കുന്ന ഇത്രയും ഡീറ്റെയിൽസുകൾ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്തതായിട്ട് ഗ്രേഡ് ഡീറ്റെയിൽസിലോട്ടാണ് വരുന്നത്. നിങ്ങളുടെ ഗ്രേഡുകൾ നേരത്തെ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ സേവ് ആയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ എന്തെങ്കിലും എഡിറ്റുകൾ വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ അത് വരുത്തുക. ഇല്ല എന്നുണ്ടെങ്കിൽ സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം അടുത്തതായിട്ട് വരുന്നത് ആഡ് ഓപ്ഷൻ എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ്. ഇവിടെയായിട്ടാണ് നിങ്ങൾക്ക് വേണ്ട സ്കൂളുകളുടെ ലിസ്റ്റുകൾ ആഡ് ചെയ്യേണ്ടത്. സ്കൂൾ കോഡുകൾ യൂസ് ചെയ്തിട്ടാണ് ഇവിടെ സ്കൂളുകൾ സെലക്ട് ചെയ്യുന്നത്. സ്കൂൾ കോഡുകൾ അറിയണമെന്നുണ്ടെങ്കിൽ click here to view school list എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സ്കൂളുകളുടെയും കോഡുകൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അവിടെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളുടെ കോഡുകളും അറിയാൻ സാധിക്കും. ആ കോഡുകൾ യൂസ് ചെയ്തുകൊണ്ട് ആയിരിക്കും നിങ്ങൾക്ക് കോഴ്സുകൾ സെലക്ട് ചെയ്യാനും സ്കൂളുകൾ സെലക്ട് ചെയ്യാനും സാധിക്കുന്നത്. അപ്പോൾ കോഡിനും കോഴ്സിൻ്റെയും കോഡുകൾ വെച്ചുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആ ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഓരോ കോഴ്സ് കോഡിനും ഏതെല്ലാം സബ്ജക്റ്റുകളുടെ കോമ്പിനേഷനുകളാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. സ്കൂൾ കോഡുകൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് ആ സ്കൂളിൻ്റെ നെയിം വരികയും അതിൻ്റെ താഴെയായിട്ട് സ്കൂളിൽ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളുടെ ഡീറ്റെയിൽസുകൾ വരുന്നതായിരിക്കും. അതിൽ നിന്ന് ഏത് കോഴ്സാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് കോഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് തെളിഞ്ഞു വരുന്നതായിരിക്കും. അതിൽ നിന്ന് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത ശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓപ്ഷൻസ് എന്നുള്ളതിന് താഴെയായിട്ട് അത് ആഡായി വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത ഓപ്ഷൻ സെലക്ട് ചെയ്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത സ്കൂളിൻ്റെ കോഡ് ഏതാണോ അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് കോഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളുടെ ഡീറ്റെയിൽസുകൾ വരുന്നതായിരിക്കും. അത് ജസ്റ്റ് സെലക്ട് ചെയ്യുക, സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ആ സ്കൂളിൽ
വേക്കൻസി അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ അവൈലബിൾ not എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒരു പോപ്പ് വിൻഡോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അത് സെലക്ട് ചെയ്തിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഒരു സ്കൂളിൽ തന്നെയായിട്ട് പല കോമ്പിനേഷനുകൾ ഉണ്ടാകും. അതിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്കൂൾ കോഡുകളും അതേപോലെ തന്നെ സെലക്ട് കോഴ്സ് എന്ന് പറയുന്ന ഭാഗത്തും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കോഴ്സ് സെലക്ട് ചെയ്ത ശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കോഴ്സ് അവിടെ ആഡ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതേപോലെ നിങ്ങൾക്ക് എത്ര ഓപ്ഷൻസുകൾ ആഡ് ചെയ്യണോ അത്രയും തന്നെ സ്കൂളുകളുടെയും കോഴ്സുകളുടെയും ഡീറ്റെയിൽസുകൾ നിങ്ങൾ ആഡ് ചെയ്തതിന് ശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്ഷൻസുകളെല്ലാം തന്നെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് എൻട്രി എന്ന് പറയുന്ന ഭാഗത്തോട്ട് വന്നതിന് ശേഷം നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ ഡീറ്റെയിൽസുകൾ ആഡ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകളുടെ ഡീറ്റെയിൽസുകൾ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. Certificate number, date, issuing authority, certificate upload, അതിനുശേഷം അപ്ഡേറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്ഡേറ്റ് സക്സസ്ഫുള്ളി എന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ആയതായിട്ടാണ് കാണുന്നത്. ശേഷം സബ്മിറ്റ് ഓൾ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റത്തെ പ്രിവ്യൂ പേജിലോട്ട് വരുന്നതായിരിക്കും. ഇവിടെയായിട്ട് നിങ്ങൾ ഇത്രയും നേരമായി കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസുകളും വരുന്നതായിരിക്കും. അതെല്ലാം ഓക്കെ അല്ലേ എന്ന് ഒന്നുകൂടി കൺഫേം ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഓരോന്നിനും താഴെയായിട്ട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഡീറ്റെയിൽസുകളെല്ലാം ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ താഴെയായിട്ട് ഡിക്ലറേഷൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ഒരു ചെക്ക് ബോക്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം ഫൈനൽ കൺഫർമേഷൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. Are you sure to confirm finally No change can be made after final confirmation എന്ന് എഴുതി കാണിച്ച് പോപ്പപ്പ് വിൻഡോ വരും. ഓക്കെ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് application നമ്പർ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. Filled online application printable format എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര നേരമായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നതിൻ്റെ ഫൈനൽ സബ്മിഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഫോം നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. ഇത് നിങ്ങളുടെ അക്നോളജ്മെൻറ്റ് സ്ലിപ്പായിട്ടും യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് പ്ലസ് വണ്ണിൻ്റെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് application കൊടുക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.